അവസരങ്ങൾ വരും പോകും, എന്നാൽ വരുന്ന അവസരങ്ങൾ എങ്ങനെ വിനിയോഗിക്കണം എന്നതിലാണ് ശ്രദ്ധ നൽകേണ്ടത്. Welcome to Aadi group of institutions Ashwamedham, powered by Metaphys Edu Connect, Meditrina Hospital and Brilliant Study Centre Pala. സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് അശ്വമേധത്തിന്റെ grand master doctor G S Pradeep.
സ്വാഗതം ഈ വൈജ്ഞാനിക ജീവിതധാരയിലേക്ക്. Aadi group of institutions Ashwamedham, powered by Metaphase EduConnect, Brilliant Pala and Meditrina Hospitals. ഈ ദിവസം അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് അതിഥിയായി എത്തുന്നത് സംസ്ഥാന പുരസ്കാരം നേടിയ ഒരു അഭിനേത്രിയാണ്. പരമ്പരകളിലെ പ്രാഗൽഭ്യം പ്രേക്ഷക മനസ്സുകളിലെ സജീവ സാന്നിധ്യമാക്കി മാറ്റിയ ഈ കലാകാരി വളരെ പ്രശസ്തമായ നിരവധി റിയാലിറ്റി ഷോകളിലും തൻ്റേതായ സജീവ ചൈതന്യമായി മാറി. Kairali T വിയുടെ ആർപ്പോ ഇറോ, കിച്ചൺ മാജിക് തുടങ്ങിയ ഷോകളിലെ മികച്ച പ്രകടനത്തിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ കലാകാരി വാണിജ്യപരമായി ഉയർന്ന നക്ഷത്ര തിളക്കമുള്ള ടെലിവിഷൻ ഷോയിലും പങ്കാളിയായി. പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട ആ കലാകാരിയെ, ആ അഭിനേത്രിയെ, ആ അവതാരകയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Apsara, please walk in.
Hello sir, thank you.
ഇരിക്കും Apsara. Apsara അഭിനയത്തിന് തൽക്കാലം ഒരു അവധി കൊടുത്തു. ഞാൻ അറിഞ്ഞത് പോലീസിലോ ഫോറസ്റ്റിലോ മറ്റോ ജോലിക്ക് ജോയിൻ ചെയ്യുകയാണ് ഉടൻ എന്നാണ്.
ജോലിക്ക് ജോയിൻ ചെയ്യാറായിട്ടില്ല ആക്ച്വലി. അങ്ങനെ ഒരു ഒരിത് ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇങ്ങനെ ഞാൻ കേട്ടു. കാരണം അച്ഛൻ സർവീസ് ഇരിക്കുമ്പോൾ, അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. അപ്പോൾ അദ്ദേഹം സർവീസ് ഇരിക്കുമ്പോഴാണ് മരിക്കുന്നത്. അപ്പോൾ ആ ജോലിക്ക് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. സോ ഗവൺമെൻറ് ഓർഡറൊക്കെ ആയി, ഉടനെ പ്രവേശിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
അമ്മ നാടകരംഗത്ത് സജീവമായി, അഭിനയരംഗത്ത് സജീവമായി ഉണ്ടായിരുന്നു.
അതെ അതെ, ശോഭന
ശോഭന എന്നല്ല, ശോഭന.
അമ്മ ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു, കെ പി സിയിലെ ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. പിന്നെ വിവാഹശേഷം അത് നിർത്തി വെക്കേണ്ടതായിട്ട് വന്നതുകൊണ്ട്.
അപ്സര ടെലിവിഷനിലൂടെ തന്നെയാണ് അതോ തിയേറ്ററിലൂടെയാണോ നാടകത്തിലൂടെയാണോ?
അല്ലല്ല, സ്കൂൾ കാലഘട്ടത്ത് സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ മോണാക്ട്, കഥാപ്രസംഗം, ഡാൻസ് എല്ലാം ഉണ്ടായിരുന്നു.
മോണോ ആക്ടാണ്, എല്ലാം ഉണ്ടായിരുന്നു.
അതെ.
നമുക്ക് ഈ പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിൻ്റെ അവസാനം അപ്സരയുടെ ഒരു അതിഗംഭീര നൃത്തം
ഓ അങ്ങനെ ആ ശ്രമിക്കാം സാർ.
അറിയട്ടെ, ആളുകൾ അനുഭവിക്കട്ടെന്നേ.
അതെ, അതുകൊണ്ടാ അത് ഞാനൊന്ന് പഠിച്ചത്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സന്തോഷമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, ആരോഗ്യത്തോടെ ഇരിക്കുന്നു.
പഠിച്ചതൊക്കെ
ഞാൻ നന്ദിയോടെന്ന് പറയുന്ന സ്ഥലത്താ, ട്രിവാൻഡ്രം ജില്ലയിൽ നന്ദിയോടെന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത് വളർന്നതൊക്കെ.
പാലോട്, മിതിർമല, നന്ദിയോട് ആ പ്രദേശം.
ആ അപ്പോൾ അവിടെ ടെൻത്ത് വരെ എസ് കെ വി പഠിച്ചു. പ്ലസ് വൺ പ്ലസ് ടു അവിടെ ഇക്ബാൽ എന്ന് പറയുന്ന സ്കൂളിൽ. ഡിഗ്രി ചെയ്തത് ഇവിടെ ട്രിവാൻഡ്രത്ത് ഇക്ബാൽ സ്കൂളിൽ.
ഇക്ബാൽ എന്ന് പറയുന്ന സ്കൂളിൽ, ഇക്ബാൽ സ്കൂളിൽ,
പിന്നെ ഡിഗ്രി ചെയ്തത് എം ജി യൂണിവേഴ്സ് യൂണിവേഴ്സിറ്റിയിലെ എം ജി കോളേജിൽ, ലാലേട്ടൻ്റെയൊക്കെ കോളേജ്, ലാലേട്ടൻ പഠിച്ച കോളേജ്, ലാലേട്ടൻ്റെ കോളേജല്ല, ലാലേട്ടൻ പഠിച്ച കോളേജ്.
എം ജി കോളേജിലാണ്. ശ്രീ ജഗദീഷ് അധ്യാപകനായിരുന്നു അവിടെ.
അതെ അതെ, ഞാൻ പഠിച്ചു.
എന്തായിരുന്നു പഠിച്ച വിഷയം?
ഇല്ല, ഞാൻ പറയില്ല, എനിക്കറിയാം എന്തിനാ ചോദ്യം എന്ന്.
അല്ല, വെറുതെ ചോദിച്ച.
വേണ്ട, ഞാൻ പഠിത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബി എസ് സി ബോട്ടണി ആയിരുന്നു.
ബോട്ടണി ആയിരുന്നു. കിച്ചൺ മാജിക് അത് ഗംഭീര പരിപാടിയായിരുന്നു.
അതെ, ഗസ്റ്റായിട്ട് വൈഫായിട്ട് വന്നു.
ഒരിക്കൽ ഞാൻ വന്നിരുന്നു.
നമ്മളെല്ലാവരും ഒരുമിച്ച് ഡാൻസ് കളിച്ചു.
ഡാൻസ് ഞാൻ കളിച്ചില്ല, നിങ്ങളെല്ലാവരും.
അല്ല, വൈ ചേച്ചിയായിട്ട് ഒരുമിച്ച് ഡാൻസ് കളിച്ചു.
നല്ല രസമാണ് അപ്സരയുടെ ചിരി കേട്ടോ.
Thank you thank you sir.
അപ്പോൾ ഈ പോലീസ് ഓഫീസറായിട്ടോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസറൊക്കെ ആയിട്ടോ ജോലി ചെയ്യുമ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കുമോ?
അത് എന്നാ പിന്നെ
വല്ല മാർഷൽ ആർട്സ് വല്ലതും പഠിച്ചിട്ടുണ്ടോ?
ഇതുവരെ പഠിച്ചിട്ടില്ല. നല്ല നാടൻ നല്ല അറിയാം, അത്യാവശ്യം വന്നാൽ അത് പുറത്തെടുക്കും.
പക്ഷെ അതിന് ഗപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട്.
അത് ഞാൻ പുറത്ത് പറയാറില്ല, ആവശ്യം വന്നാൽ പുറത്തെടുക്കും ഞാൻ.
സംസ്ഥാന അവാർഡ് ലഭിച്ചു.
അതെ,
ഏതിലായിരുന്നു
kairali tv ചെയ്ത ഉള്ളത് പറഞ്ഞാലെന്ന് പറഞ്ഞ സീരിയലിൽ അതെ നായികയുടെ വേഷമായിട്ട് ചെയ്ത സ്നേഹലത.
ഉള്ളത് പറഞ്ഞ നായികയുടെ വേഷമായിരുന്നു. ആ ക്യാരക്ടറിൻ്റെ പേരെന്തായിരുന്നു? സ്നേഹലത. സ്നേഹലത.
ഞാനുമായിട്ട് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു. അപ്പം അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ അവാർഡ് കിട്ടി. ആദ്യമായിട്ട് കിട്ടുന്ന സ്റ്റേറ്റ് അവാർഡ് ആദ്യമായിട്ട് കിട്ടിയ.
സിനിമയൊന്നും ചെയ്തില്ല.
സിനിമ ഇല്ല, നിലവിൽ ചെയ്തിട്ടില്ല.
That means it's something on the way അല്ലേ?
യാ, സംഭവിക്കട്ടെ.
അശ്വമേധം കണ്ടിട്ടുണ്ടോ?
ആ ആക്ച്വലി ഇത് അശ്വമേധം കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇതിലേക്ക് വിളിക്കുമ്പോഴും വരണമെന്ന് വിചാരിക്കുമ്പോഴും നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ എന്തായാലും കുറച്ച് റിസ്ക് എടുത്താലേ നമുക്ക് ലൈഫിൽ എന്തെങ്കിലും സക്സസ് ആവാൻ പറ്റും. സോ റിസ്ക് എടുക്കാമെന്ന് വെച്ചു.
എന്നോട് ആരോ ഒരാൾ പറഞ്ഞു, അയാൾ ഒരാൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചു, ആരെങ്കിലും കുറിച്ച് വിചാരിച്ചിട്ട് അവസാനം അയാളുടെ കുഞ്ഞമ്മയുടെ മോളെക്കുറിച്ചൊക്കെ ചോദിക്കുമെന്നൊക്കെ പറഞ്ഞു.
അതെനിക്കറിയാം. അത് അത് നമ്മൾ ചെറു ചെറുതായിരുന്ന സമയത്ത് കൈരളി തന്നെ ചെയ്ത ഒരു ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇവരെല്ലാവരും കൂടി എന്നെ ചതിച്ചതാ. അപ്പം അത് അറിയാതെ വന്നുപോയതാ അത്. പക്ഷെ ഞാൻ എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് ഞാനത് പറഞ്ഞത്.
അതാണോ കുഞ്ഞായിരുന്നതെന്ന് പറഞ്ഞാൽ?
അല്ല, ഇപ്പൊ ഇരുപത്തേഴ് വയസ്സുണ്ട്, ഇരുപത് വർഷം കഴിഞ്ഞു.
അതെങ്ങനെയാണ് പതിനേഴ് വയസ്സുള്ളപ്പോൾ പറഞ്ഞ ആളിന് ഇപ്പം ഇരുപത്തേഴ് വയസ്സുണ്ടെങ്കിൽ ഇരുപത് വർഷം എങ്ങനെ കഴിയും?
ആ ആ അയ്യോ, പത്ത് വർഷം അല്ലേ?
ആ, കുഴപ്പമില്ല, ബോട്ടണി അല്ലേ.
അയ്യോ, കണക്കിൽ ഞാൻ പോട്ടെ. അത് അല്ല, എന്നാലും പത്ത് വർഷമായിട്ട് അവരത് മറന്നിട്ടില്ലല്ലോ.
അപ്പോൾ പതിനേഴ് വയസ്സുള്ള കുഞ്ഞാണ് പറഞ്ഞത്.
ആ ഈ വളർന്ന് പന്തലിച്ചിട്ട് അത് മറന്നിട്ടില്ല. അതിന്റെ പേരിൽ എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഈ കൈരളീന്റെ ചാനലിന്റെ സ്റ്റെപ്പ് കയറുമ്പോഴേക്കും ഇവരിതാ പറയണേ, മറ്റേ കുഞ്ഞമ്മയുടെ മോൻ ഞാനിപ്പോ പറയുമെന്ന് പറയും. ആര് വന്നാലും അവരത് പറയും. പിന്നെ എനിക്കിപ്പോ ഇത് കേട്ട് കേട്ട് ശീലമായതുകൊണ്ട് ഞാൻ ഇല്ല വേണ്ട അത്.
അതെന്താണ് സംഭവം? അല്ല, അത് പ്രേക്ഷകർക്കൊരു ഒരു സസ്പെൻസ് പോലെ.
എന്നിട്ട് വേണം എനിക്ക് ഒന്നാമത് എനിക്ക് പൊങ്കാല കൊണ്ട് ജീവിക്കാൻ വയ്യ. വേണ്ട സാർ. അത്
പൊങ്കാലയൊക്കെ ഇടാറുണ്ട് ആറ്റുകാൽ?
ആറ്റുകാൽ പൊങ്കാല ഇട്ടിട്ടുണ്ട്, ഈ വർഷം ഇടാൻ പറ്റിയില്ല. ഭയങ്കര കടുത്ത ഭഗവതി ഭക്തിയാണ് ഞാൻ.
ആണ്,
ഉം.
ഭക്തി ഉണ്ട്.
ഉം.
മറ്റ് വിനോദങ്ങൾ?
യാത്രകൾ ചെയ്യും, യാത്രകൾ ഇഷ്ടമാണ്. അങ്ങനെ.
ആ റിയാലിറ്റി ഷോ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ ഭീകരം, ഒറ്റ വാക്കി പറഞ്ഞ ഭീകരം. കാരണം അതൊരു കംപ്ലീറ്റ് ആയിട്ട് ഒരു സർവൈവൽ ഷോ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും കുറേ കാര്യങ്ങൾ നമുക്കവിടെ അതിജീവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ നമ്മൾ ജീവിച്ചു വന്ന സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളൊക്കെ മാറിയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ഒട്ടും പരിചയമില്ലാത്ത കുറേ ആൾക്കാരെ കൊണ്ട് ഒരുമിച്ചിട്ട്, പിന്നെ അവിടെ കുറേ നാൾ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കുക, പരിമിതമായ കുറേ കാര്യങ്ങളെ വെച്ചിട്ട് അവിടെ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറേ റിസ്ക് ഉള്ള കാര്യമായിരുന്നു. പിന്നെ എഴുപത്തെട്ട് ദിവസം അവിടെ അതിജീവിക്കാൻ പറ്റി.
വേണ്ടായിരുന്നു എന്ന് തോന്നിയോ എപ്പോഴെങ്കിലും പിന്നീട്?
ഇനി ഈ അങ്ങനെ തോന്നിയിട്ടില്ല സാർ. കാരണം ഞാൻ എനിക്ക് ഞാനൊരു കലാകാരിയാണ്. അഭിനയമായാലും അതുമായി റിലേറ്റ് ചെയ്ത എന്ത് കാര്യം ചെയ്താലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം അവിടെ ഞാൻ പോയതും എനിക്ക് ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പറ്റിയതും അവിടെ പോയിട്ട് ഞാൻ അതിൻ്റെ ബേസിൽ എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലാന്ന് പറയും. അത് അത് കാരണം അപ്സരയ്ക്ക് നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലാന്നേ പറയും. പക്ഷേ ആ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് തന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിനെ എനിക്ക് ഒരിക്കലും അതോർത്ത് റിഗ്രറ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ ഇപ്പോഴും അവിടെ എനിക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, പ്രൗഡാണ് എനിക്ക്. കാരണം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, അത്രയും ദിവസം നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്.
വായന
തീരെ ഇല്ല.
തീരെയില്ല. ആരംഭിച്ചാലോ?
തുടങ്ങാം.
പക്ഷെ ആദ്യ സെഗ്മെന്റിൽ ഞാനല്ല ഗ്രാൻഡ് മാസ്റ്റർ, അപ്സരയാണ്.
ഓ, അതൊക്കെ ഓർക്കുമ്പോഴെനിക്ക്
ടെൻഷനൊന്നും വേണ്ട. അപ്സരയ്ക്ക് അനായാസം എത്തിച്ചേരാവുന്ന എന്തോ ഒന്നിനെക്കുറിച്ചുള്ള സൂചനകളാണ്. നോക്കാം. അപ്സര എന്ന പ്രേക്ഷകർക്ക് പരിചിതയും പ്രിയങ്കരിയുമായ ഈ മിടുക്കിയോടൊപ്പം ആദ്യ സെഗ്മെന്റിലേക്ക്. Come let's play be the grand master. Apsara കണ്ടെത്തേണ്ടത് ഒരു കഥാപാത്രത്തിനെയാണ്. ആ കഥാപാത്രത്തിനെ കണ്ടെത്തുവാനുള്ള അപ്സരയ്ക്കുള്ള എൻ്റെ ആദ്യത്തെ സൂചന ഇതാ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്നാം തീയതിയാണ് ഒരു കഥാപാത്രമായി ഞാൻ ലോകത്താദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്.
അറിയില്ല,
ഇല്ല, അതൊരു ഗസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ക്ലൂ ആണ്.
അറിയില്ല.
രണ്ടാമത്തെ സൂചന, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഞാൻ എന്ന കഥാപാത്രം, എന്നെ അവതരിപ്പിക്കുന്ന വ്യക്തി ആ കഥാപാത്രമായി ആ ഉദ്ഘാടന ചടങ്ങിന് മാറ്റുപകർന്നു. അതാ പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് അറിയാമെങ്കിലേ അത് പറയാൻ പറ്റൂ. കുഴപ്പമില്ല. മൂന്നാമത്തെ സൂചനയിലേക്ക് പോവാം. എന്നെ വിശേഷിപ്പിക്കുന്നത് a child in grown man's body എന്നാണ്.
ഞാൻ പോട്ടെ.
വളർന്ന മനുഷ്യൻ്റെ ശരീരത്തിലെ കുട്ടി എന്നാണ്. നാലാമത്തെ സൂചന തരട്ടെ.
ഓക്കെ.
എന്നെ സൃഷ്ടിച്ചതും ഞാനായി വേഷമിടുന്നതും റൊവാൻ ആറ്റ്കിൻസൺ എന്ന കലാകാരനാണ്.
അറിയില്ല.
അവസാന സൂചനയിലേക്ക് കടക്കട്ടെ. ഇത് ലണ്ടനിലെ ഇംഗ്ലണ്ടിലെ ലേസസ്റ്റർ ഷെയറിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയാണ്. ഈ ഇരിപ്പും പാൻറ്റും കയ്യും ഒക്കെ കണ്ടാൽ തന്നെ ആളിനെ മനസ്സിലാവുമല്ലോ.
ഓക്കെ.
ആരാണിത്?
Mister B.
ആണോ? മിസ്റ്റർ ബീൻ ആണോ എന്നറിയാം, നോക്കാം. മിസ്റ്റർ ബീൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്നിന് ലോക ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ട മിസ്റ്റർ ബീൻ റൊവാൻ ആറ്റ്കിൻസണാണ് സൃഷ്ടിച്ചതും അഭിനയിച്ചതും. സൃഷ്ടിയിൽ മറ്റു പലരും പങ്കെടുച്ചേർന്നിരുന്നു ഒപ്പം. മിസ്റ്റർ ബീനെ കുറിച്ച് പറയുന്നത് a child in a grown man's body എന്നാണ്. മുതിർന്ന മനുഷ്യൻ്റെ ശരീരമുള്ള കുട്ടി ആണ് മിസ്റ്റർ Been എന്നതാണ്.
Okay.
അപ്പോൾ മിസ്റ്റർ ബീൻ ഇഷ്ടമല്ലേ മിസ്റ്റർ ബീനെ?
അതെ.
ഞാൻ അപ്സര വരുമ്പോൾ എന്ത് തരണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ അപ്സരയുടെ ചിരിയും അപ്സരയുടെ ഒരു കുട്ടിത്തവും മൊത്തത്തിൽ അപ്സരയുടെ ഒരു ബോഡി ലാംഗ്വേജും എന്ന് ഞാൻ പറഞ്ഞില്ല, മൊത്തത്തിൽ ഒരു എവിടെയൊക്കെ ഒരു മിസ്റ്റർ ബീനുണ്ട് അപ്സരയിൽ.
കുട്ടിത്ത. യെസ്. മിസ്റ്റർ ബീനെ പോലെ ഉണ്ടോ?
മിസ്റ്റർ ബീൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ?
ഇഷ്ടമാണത്.
അപ്സരയെ എല്ലാവർക്കും ഇഷ്ടമാണ്.
Thank you.
Anisha please.
ഭഗവാനെ.
അപ്പോൾ മിസ്റ്റർ ബീനെയാണ്. സിനിമ കാണാറുണ്ടല്ലേ?
ആ,
ശരി, കുഴയ്ക്കുന്നവരോ ചോദ്യം ചോദിക്കാം. ഏറ്റവും ഇഷ്ടമുള്ള ചലച്ചിത്ര നടി ആരാ?
സംശയം എന്തോ? ഉർവശി.
ഉർവശി ചേച്ചിയാണ്.
എനിക്ക് ഏറ്റവും നടിയെന്നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ ഉർവശി മാമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ
ഒരുപാട് ക്യാരക്ടറുണ്ട്. തലയണ മന്ത്രം, കാക്കത്തൊള്ളായിരം, തലയണ മന്ത്രം, ഒരുപാട് ഒരു പുള്ളിക്കാരി ചെയ്തിട്ടുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര ഇഷ്ടമാണ്.
കാക്കത്തൊള്ളായിരം എന്നാണോ പറയുന്നത്?
അതുപോലത്തെ ക്യാരക്ടർ എനിക്ക് ഇപ്പം ആസ് എൻ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ എന്താ ഏത് ഏത് ടൈപ്പ് ക്യാരക്ടർ ചെയ്യണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉർവശി മാം ചെയ്ത് ചെയ്തു പോയിട്ടുള്ള അതേ ടൈപ്പ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ എൻ്റെ ഡ്രീം. അത്ര ഇഷ്ടമാണ്.
പുതിയ സിനിമകൾ അല്ലെങ്കിൽ പുതിയ മറ്റ് ഭാഷകളിലെ സിനിമകൾ കാണാറുണ്ടോ?
കണ്ടിട്ടുണ്ട്. സിനിമ കാണാൻ ഇഷ്ടമാണ്. ആക്ടിങ് ഇഷ്ടമായതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് സിനിമകൾ കാണാൻ ഇഷ്ടമാണ്.
ഇല്ല, സിനിമ കാണാൻ ഇഷ്ടത്തിന് ആക്ടിങ് ഇഷ്ടമാവണമെന്നൊന്നുമില്ല,
അല്ല, അത് സിനിമ കാണുന്നൊരു രീതി, എൻ്റെ ഞാൻ കാണുന്നൊരു രീതി, അതിൻ്റെ മേക്കിംഗ് ആയാലും അഭിനയിക്കുന്ന ശൈലി ആയാലും പഠി
ആവർത്തിച്ച് കാണാറുണ്ട്,
അതെ. ഇപ്പോൾ വേറെ ലാംഗ്വേജിലെ മൂവീസ് കാണുമ്പോഴായാലും ആ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന രീതികൾ, ഇപ്പം ഞാനൊരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും.
അങ്ങനെയും സിനിമയെ നോക്കി കാണാറുണ്ട്.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അപ്സരയുടെ സിനിമ കാണാനിട വരട്ടെ.
അതെ.
ഞാൻ ഇറങ്ങുന്ന എല്ലാ സിനിമകളും കാണുന്ന ഒരാളാണ്. All the best.
Thank you sir, thank you so much.
Apsara മനസ്സിൽ വിചാരിച്ച പേര് is it approved sir?
Approved.
ആദ്യ പത്ത് ചോദ്യങ്ങളുടെ മേഖല യാഗം. അപ്സര വിചാരിച്ച വ്യക്തി സ്ത്രീ
അല്ല.
അല്ല. ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
ഇന്ത്യൻ?
അതെ.
മലയാളി
അല്ല.
അല്ല. അൻപത് വയസ്സിന് മുകളിൽ പ്രായം?
അല്ല.
സ്പോർട്സ്?
അല്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം?
അല്ല.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം?
അല്ല.
ഉദ്യോഗം?
അതെ.
യൂണിഫോമുള്ള ഉദ്യോഗം.
അതെ.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം. Black uniform?
അല്ല.
Military man?
Yes.
South Indian?
അല്ല.
അദ്ദേഹം
ഒരു ആ ചോദ്യം ഒന്നുകൂടി ഒന്ന് ആവർത്തിക്കണം.
ചോദ്യം ഒന്നുകൂടി ചോദിക്കണം, സൗത്ത് ഇന്ത്യൻ ആണോ എന്ന്.
അതെ.
ആണ്.
അതെ, ആണ്.
സൗത്ത് ഇന്ത്യ എന്നാൽ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര ആണ്.
അതെ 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 അതെ.
തമിഴ്നാട്.
യെസ്.
ഫാഷൻ ഇൻഡസ്ട്രിയിൽ അദ്ദേഹം ഒരു ഇമിറ്റബിൾ മോഡലായി മാറിയോ? ഫാഷൻ ഇൻഡസ്ട്രിയിൽ
ചോദ്യം ഒന്നുകൂടെ.
ഫാഷൻ ഇൻഡസ്ട്രിയിൽ ഫാഷൻ എന്ന് പറഞ്ഞാൽ എന്തുമാവാം, നമ്മുടെ ഷൂ മുതൽ ഡ്രസ്സ് മുതൽ എന്തുമാകാം. ഫാഷൻ ഇൻഡസ്ട്രിയിലൊരു അനു അദ്ദേഹം ഒരു ഇമിറ്റബിൾ മോഡലായി മാറിയോ എന്നാണ്, അദ്ദേഹത്തെ
അദ്ദേഹം ആയോന്നാണോ? ഇല്ല ഇല്ല, ആയിട്ടില്ല.
അല്ല, അത് ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കണം.
അനുകരിച്ചോ ആളുകൾ എന്നാണ്.
ആ ചോദ്യം ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആക്കണം.
ഫാഷൻ ലോകത്ത് വ്യത്യസ്തങ്ങളായ ആറ്റിറ്റ്യൂഡുകളാണല്ലോ ഫാഷൻസ്, ഫാഷൻ സിഗ്നേച്ചേഴ്സ്.
ആ
ഫാഷൻ ലോകത്ത് അദ്ദേഹ അദ്ദേഹത്തിനെ അനുകരിച്ചുള്ള ആ
അദ്ദേഹത്തിനെ, ആ അതുണ്ട്. ഞാൻ വെച്ചാൽ അദ്ദേഹം, സോറി, അദ്ദേഹത്തിനെ അനുകരിച്ചിട്ട്.
അദ്ദേഹം ഒരു ആളുകൾക്ക് അനുകരിക്കാനുള്ളൊരു മോഡലായി മാറിയോ ഫാഷനിൽ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും? ലൈഫ് ലൈൻ ചോദിച്ചോളൂ, കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ. No problem.
Yes.
Yes. ആ യെസ്.
ഇപ്പോഴാണ് മനസ്സിലായത്.
ആ ഒരു ഓക്കെ.
അദ്ദേഹത്തിൽ നിന്ന് ആളുകൾ അനുകരിച്ചത് എന്താണോ അത് പഴയ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നാൽപ്പതുകളിലൊക്കെ ഹിറ്റ്ലറിനെ അനുകരിച്ചും ആ രീതിയിൽ ആളുകൾ ചെയ്തിരുന്നോ?
ആ ആ ആ യെസ്.
ചെയ്തിരുന്നു.
യെസ്.
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജീവിതത്തിലെ നിർണായകമായ നിമിഷങ്ങൾക്കും തീരുമാനങ്ങൾക്കും ജനീവ കരാർ എന്ന ഇൻ്റർനാഷണൽ ട്രീറ്റിക്ക് ബന്ധമുണ്ടോ?
Yes.
Yes.
So was he in the air force?
Yes.
അപ്പോൾ എനിക്ക് പ്രോമിസ് ചെയ്തത് മറക്കില്ലല്ലോ. ഡാൻസ്.
ആ ചെയ്യാം.
ഉത്തരം ഞാൻ കണ്ടുപിടിച്ചാലും കണ്ടുപിടിച്ചില്ലെങ്കിലും ഡാൻസ് ചെയ്യും.
ആ
അവന് ഉത്തരം ഞാൻ പറയുന്നതിൽ തെറ്റില്ല.
ഇപ്പോഴേ വേണോ? നല്ല കുഴപ്പമില്ല.
ചോദ്യങ്ങൾ കഴിയാറായി.
എന്നാ ഓക്കെ.
എങ്കിലും മൂന്ന് ചോദ്യങ്ങൾ കൂടി എനിക്ക് ചോദിക്കാമെന്നാണല്ലോ. അപ്പോൾ പത്തൊൻപതാമത്തെ ചോദ്യം, ഇത് വിഗാണോ?
ഇതോ? ഇത് വിഗല്ല, അത് വിഗ്ഗാ. പക്ഷെ
അപ്രോക്സ് ഇത് is it correct sir? Life line. പക്ഷേ നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട് കേട്ടോ.
Thank you.
എനിക്ക് അപ്സരയുടെ എല്ലാ മികവുകളെയും പരസ്യമായി എന്ത് ചെയ്യണം, കൺഗ്രാറ്റുലേറ്റ് ചെയ്യണം എന്ന് തോന്നാറുണ്ട്. ആവശ്യമില്ലാതെ ഇംഗ്ലീഷ് കയറി വരിക. ഈ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നതിന് പകരം എന്താ മലയാളത്തിൽ എന്ത് വേറെ എന്തെങ്കിലുമൊക്കെ നല്ല വാക്ക് പറയാമല്ലോ.
പ്രശംസിക്കും.
പ്രശംസിക്കാം എന്നല്ലാതെ എന്താ പറയുക ഇപ്പോൾ? മലയാളം അങ്ങ് വരുന്നില്ല. ഞാൻ നോക്കാം, ഞാൻ പറഞ്ഞോളാം. ഈ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നതിന് എന്താ പ്രശംസിക്കുക എന്നല്ലാതെ നമ്മൾ പിന്നെ അഭിനന്ദിക്കാനെന്ന് പറയാം.
ആ അഭിനന്ദിക്കും
അഭിനന്ദി അയ്യോ, ഈ അഭിനന്ദൻ വർദ്ധമാനാണോ മനസ്സിൽ?
എന്ന് വെച്ചാ
മനസ്സിൽ വിചാരിച്ചത് അഭിനന്ദൻ വർദ്ധമാനാണോ?
ആ അല്ല, ഞാൻ ഒന്നും വിചാരിച്ചിട്ടില്ല.
അല്ലേ? ഇല്ലേ?
ഉം.
താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി അഭിനന്ദൻ വർദ്ധമാനാണോ എന്ന്?
ഓ അത് അയ്യോ,
ആണോ?
വേണമെങ്കിൽ പറയാം അങ്ങനെയാണെന്ന്.
വേണമെങ്കിലല്ല.
അതെ.
അപ്പം അതുകൊണ്ടാണ് ഈ അഭിനന്ദിക്കാനെന്ന് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, അല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു കേട്ടോ.
ഓ, അങ്ങനെ പറഞ്ഞാന്നോ? അയ്യോ സോറി. ആണ്, അയ്യോ ആണ്. അപ്പൊ ഞാൻ തോറ്റു.
തോറ്റുന്നുള്ളതല്ല, ഞാനാകെ തകർന്നു.
എന്താ പറ്റി
കാരണം നമ്മളിങ്ങനെ ഈ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നതിൻ്റെ മലയാളം എന്ത്, അഭിനന്ദിക്കാനെന്ന് പറയാം, അഭിനന്ദന വർദ്ധമാനാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ഏ ഇല്ല, ഞാൻ ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
എന്തറിയോ, എനിക്ക് അങ്ങനെ പോയില്ല പെട്ടെന്ന്. ഞാൻ അപ്പൊ ഇതിന്റെ മലയാളം വേർഷൻ എന്താണ് അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഞാൻ പോലും അറിയാം ഞാൻ തോറ്റുപോയ കാര്യം ഞാൻ അറിയുന്നില്ലായിരുന്നു. എന്തായാലും ഞാൻ ആക്ച്വലി ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ എന്താ വിചാരിച്ചിട്ട് വന്നതെന്നറിയോ, ഒരു പത്ത് റൗണ്ടൊക്കെ ആകുമ്പോൾ എന്തായാലും കണ്ടുപിടിക്കും. അപ്പം എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് ഇതൊക്കെ ആയപ്പോഴത്തേക്കും ഓൾറെഡി ആ ചിരിയിലുണ്ടായിരുന്നു എല്ലാം.
എന്താണ് അദ്ദേഹത്തിനെ അനുകരിച്ച ആളുകൾ ഫാഷൻ ഇൻഡസ്ട്രിയിൽ ചെയ്തിരുന്നത്?
മീശ, യെസ്.
മീശയാണ്, മീശയാണ്.
എനിക്ക് ആദ്യം പറഞ്ഞപ്പോൾ അത് മനസ്സിൽ വന്നില്ല.
ജനീവ കരാർ എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങൾക്കിടയിൽ ആ രാജ്യങ്ങളിലെ പൗരന്മാർ മറ്റൊരു രാജ്യത്തിൻ്റെ നിയമമനുസരിച്ചോ ആഭ്യന്തര യുദ്ധ സാഹചര്യങ്ങളനുസരിച്ചോ തടവിലാക്കപ്പെട്ടാൽ അവരെ വി കൈമാറ്റം കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ, അവ ഒപ്പം അവരെ ചോദ്യം ചെയ്യുന്നതിനും അവരുടെ മേലെടുക്കുന്ന നടപടികൾക്കും ഉണ്ടാകേണ്ട മര്യാദാക്രമങ്ങൾ, നടപടിക്രമങ്ങളുണ്ട്.
ഉം. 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 ആ two thousand nineteen. Yes yes yes. ഉം. ഉം. ആ.
അവയുടെ ലംഘനമുണ്ടായി എന്നതാണ് ഇന്ത്യ ആരോപിച്ചത് അന്തർദേശീയ തലത്തിൽ.
ഉം. ആ.
അങ്ങനെയാണ് നമുക്ക് അഭിനന്ദൻ വർദ്ധമാനെ റീപെട്രിയേറ്റ് ചെയ്യാൻ, തിരികെ രാജ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്.
ഉം.
രാജ്യത്തിന് വേണ്ടി അതിർത്തി കാക്കുന്നവരും രാജ്യത്തിന് വേണ്ടി പോരടിക്കുന്നവരുമായ ഇന്ത്യയുടെ സൈനികർ എത്രയോ വർഷങ്ങളായി, ദശാബ്ദങ്ങളായി അതിർത്തി കാക്കുന്ന ഭടന്മാർ, അതിർത്തി കാക്കുന്നവർ മാത്രമല്ല, ദുരിത മേഖലകളിലെത്തുന്നവർ അല്ലേ, ദുരന്ത നിവാരണത്തിന് പ്രയത്നിക്കുന്നവർ.
യെസ്. ഉം. ഉം. അതെ
നോക്കൂ, നമ്മുടെ ഭൂമി ഭൂ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും എന്താ മറ്റൊരിടത്തേക്ക് എത്തിച്ചേരാൻ കഴിയാതെ വന്നപ്പോൾ അവിടെ സൈനികർ എത്തുകയും ബെയ്ലി ബ്രിഡ്ജ് സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തില്ലേ?
അതെ
അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ട്രിബ്യൂട്ട്സ് അവർക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ നൽകേണ്ടത്.
അതെ.
അഭിനന്ദൻ വർദ്ധമാൻ ഇന്ത്യൻ വ്യോമസേനയിലെ wing commander, MiG twenty one Bison pilot. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അതിർത്തിയിൽ പറന്നെത്തിയ പാക് പോർ വിമാനങ്ങളെ തുരത്തുന്ന നീക്കത്തിനിടയിൽ തകർന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട അഭിനന്ദൻ പാക് സൈന്യത്തിന്റെ പിടിയിലായി. മൂന്ന് ദിവസം പാകിസ്ഥാൻ സേനയുടെ യുദ്ധ തടവുകാരനായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഒന്നാം തീയതി ജനീവ കരാർ പ്രകാരം വാഗ അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കപ്പെട്ടു.
മനീഷ പ്ലീസ്.
A man, a child in the grown up man body, a grown man's body എന്നാണ് മിസ്റ്റർ ബീനിനെ പറയുന്നത്. A child in a beautiful toy എന്നാണ് അപ്സരയെ വിശേഷിപ്പിക്കുക. ഒരു സൗന്ദര്യമുള്ള പാവയിലെ കുട്ടി എന്നാണ് അപ്സരയ്ക്ക് നൽകാൻ നമുക്ക് തോന്നുന്ന വിശേഷണം.
Thank you sir, thank you so much.
എന്നും ഈ നിരന്തരമായി ചിരി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയട്ടെ, കലാരംഗത്ത് ഒരുപാട് ഉയരാൻ കഴിയട്ടെ. അതിർത്തിയെ സംരക്ഷിക്കുന്ന എല്ലാ സൈനികരെയും ആദരവോടെ പ്രണമിച്ചുകൊണ്ട് വരുന്ന നിമിഷങ്ങളിൽ അപ്സരയുടെ ചടുലമായ ചുവടുകൾക്ക് വേണ്ടി അരങ്ങൊഴിയുന്നു.
உப்பு கருவாடு ஊற வச்ச சோறு, ஏ உப்பு கருவாடு ஊற வச்ச சோறு ஊட்டி விட நீ போதும் எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில செத்து விட தோணுதடி எனக்கு. ஏ உப்பு கருவாடு ஊற வச்ச சோறு ஊட்டி விட நீ போதும் எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில செத்து விட தோணுதடி.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham at kairali T V dot in.